Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
LIC Kodungallur ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എൽഐസിയുടെ 69-ാമത് വാർഷികാഘോഷം നടന്നു. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വളർന്നു, മുതിർന്നു, അല്ലെ? ചെറുപ്പമായി, ഇങ്ങനെ ഈ പറഞ്ഞ ലാസ്റ്റ് വരെ പറയുന്നത് പേടിച്ചു. യുവാവൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കാലമുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും അങ്ങനെ വാർദ്ധക്യമില്ലാതെ ഇപ്പോഴും എനർജറ്റിക്കായി നമ്മുടെ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തുകളിൽ ഏറ്റവും അഭിമാനകരമായി നിൽക്കുന്ന സ്ഥാപനമാണ് എൽഐസി എന്ന് പറയുന്നത്. നിരവധി ഉൾപിരിവുകൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള പരിപാടികൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അറിയാം. അതൊക്കെ വേറെ ഒരു സ്ഥലത്ത് കിട്ടും. പക്ഷെ നമ്മുടെ രാഷ്ട്രത്തിന്റെ പൊതുവായിട്ടുള്ള നന്മയെ ലക്ഷ്യമാക്കിയിട്ടുള്ള സാമ്പത്തികം അല്ലെങ്കിൽ നന്മ ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിൽ മറ്റേത് പ്രസ്ഥാനത്തിനില്ലാത്ത പങ്കുവഹിക്കുന്ന പ്രസ്ഥാനമാണ് ഏത്? Life insurance സംഘടന. എത്രയോ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ രാജ്യം മുന്നോട്ട് പോകാൻ ഉള്ള സാമ്പത്തിക ബജറ്റോ അതിന് ബന്ധപ്പെട്ട നികുതി വരുമാനമോ ഒക്കെ ശേഖരിക്കുമ്പോഴും അതിൽ അപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയുന്ന പല കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ ഈ പ്രദേശത്ത് ഉൾപ്പെടെ ഉള്ളതിനൊക്കെ സഹായം നൽകിയ പ്രസ്ഥാനമാണ് LIC.
Senior branch manager C Balakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സീനിയർ ഏജന്റുമാരെയും ജീവനക്കാരെയും മികച്ച സേവനത്തിന് അംഗീകാരം നേടിയ കെ എൻ ജോഷിനെയും എംഎൽഎ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അഞ്ജലി മേനൻ, ടി എൻ ഉണ്ണികൃഷ്ണൻ, വി എൻ സുബ്രഹ്മണ്യൻ, അജികുമാർ, ഷീജ ശബരിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. എഡിഎം സുജ ഡാനിയൽ സ്വാഗതവും എബിഎംഎസ് ജിൻസി പി ഡി യോഗത്തിന് നന്ദിയും പറഞ്ഞു.
സാർ, അടുത്തോളൂ, അടുത്തോളൂ.
T V Mathew. അത് ക്വാളിറ്റി സർവീസിംഗിൽ അടുത്തതായിട്ട് കെ കെ കുമാരേശ്വരൻ.